Biggboss Malayalam Season seven അങ്ങനെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായിരിക്കുകയാണ്. ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത്, അതായത് ഡയറക്റ്റ് നോമിനേറ്റഡ് ആയത് ആര്യൻ. ലാസ്റ്റ് വീക്കിൽ നടന്ന ടാസ്കിന്റെ ഭാഗമായിട്ട് ഡയറക്റ്റ് നാല് വൈൽഡ് കാർഡുകൾ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ജിഷിൻ രക്ഷപ്പെട്ടിരുന്നു. ബാക്കിയുള്ളവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത് ബിന്നി അഞ്ച് വോട്ടുകൾ, റെന ഫാത്തിമ നാല് വോട്ടുകൾ, അഭിലാഷ് നാലോട്ട്, ആദില ഏഴോട്ട്, അനുമോള് നാലോട്ട്, അനീഷ് രണ്ടോട്ട്, നെവിൻ രണ്ടോട്ട്, അക്ബർ രണ്ടോട്ട് എന്നിവരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. സോ ഓൾറെഡി നമുക്കറിയാവുന്ന പോലെ നേരത്തെ ആര്യനും ആര്യനെ ഡയറക്റ്റ് നൂറ നോമിനേറ്റ് ചെയ്തു. നാല് പേര് ടാസ്കിന്റെ ഭാഗമായിട്ട് ഓൾറെഡി നോമിനേഷനിൽ വരികയും ചെയ്തു. ഇത്തവണ എനിക്ക് തോന്നുന്നു ഷാനവാസ് നൈസായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്, ജിസേല് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓരോ വോട്ടുകളാണ് ഇവർക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഒണിയിൽ ഈ ആഴ്ച നോമിനേഷനിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. നൂറയും നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നൂറ കഴിഞ്ഞ ടാസ്കിൽ ജയിച്ചതിലൂടെ മൂന്നാഴ്ച നൂറയ്ക്ക് നോമിനേഷൻ ഫ്രീ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വളരെ ദുർബലരായിട്ടുള്ള കണ്ടസ്റ്റൻസ് അടക്കം ഇതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഏറ്റവും വീക്കായിട്ടുള്ള പ്ലേയേഴ്സൊക്കെ ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് കാണുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.